ഹലോ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു ചെറിയ സന്ധ്യയായി വരുന്നു, സമയം 7:30. അപ്പം ഞാൻ കുർബാനയ്ക്ക് പോയിട്ട് വന്നതാണ്, അപ്പം ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, നമ്മൾ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ ഒക്കെ ദൈവമുണ്ടോ, നിരീശ്വരവാദിയാണോ, അല്ല ചില നിരീശ്വരവാദികളും അല്ലാതെ നമ്മുടെ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ പോലും ചിലപ്പോൾ ചിന്തിക്കും ചില കാര്യം. പക്ഷേ ദൈവത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്ന പോലെയുണ്ടല്ലോ, എല്ലാത്തിനും ഉപരിയായിട്ട് കർത്താവിനെ സ്നേഹിച്ചാൽ, അതായത് നമ്മുടെ കാര്യത്തിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാതെ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഞാനും പലപ്പോഴും എനിക്ക് ഒത്തിരി അത്ഭുതങ്ങൾ ജീവിതത്തിൽ, കാരണം ഞങ്ങളുടെ പഴയ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പല എന്താ പറയുക എക്സ്പീരിയൻസും പല കടമ്പകളിലൂടെയൊക്കെ കടന്നപ്പോൾ, പക്ഷേ അന്നേരമൊക്കെ നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവമേ, ചില നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കും. പക്ഷേ എല്ലാം ദൈവം കറക്റ്റായിട്ട്, ദൈവത്തെ അങ്ങ് സ്നേഹിച്ചാൽ മതി, ഒരു 10 പേരുടെ മുമ്പിൽ ദൈവത്തെപ്പറ്റി പ്രകീർത്തിച്ചാൽ മതി, എല്ലാ കാര്യവും നമ്മുടെ ഓക്കെയാണ്. കാരണം ഞാനിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞൊരു വീഡിയോ എടുക്കാൻ കാരണം എന്നാണെന്നറിയോ, ഞാനിവിടെ വരാൻ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കണ്ണിന് അസുഖം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. അതൊക്കെ സക്സസ്ഫുള്ളായിട്ട് വന്നു. അത് മാത്രമല്ല എനിക്ക് അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഒരു 3-4 മാസമായിട്ട് എനിക്ക് കഴുത്തിൻ്റെ ഇവിടെ ഭയങ്കര ഒരു വേദന, ഭയങ്കര സഹിക്കാൻ മേലാത്ത വേദനയല്ല, പക്ഷെ എന്താന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് അതിൽ കൂടുതൽ ഇതെന്താ ഇങ്ങനെ ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ വേദന വരുന്നത്, കഴുത്തിൻ്റെ ഇവിടെ വേദന, അതായത് അങ്ങ് പോകുന്നില്ല, ഒരു കിടന്നതിൻ്റെ ഒക്കെയാണെന്ന് തോന്നും. പക്ഷെ എന്നാലും 3-4 ദിവസം കഴിയുമ്പോൾ പോകണ്ടേ, അങ്ങനെ പോകുന്നുമില്ല. അപ്പം ഞാനിങ്ങനെ അങ്ങനെ വിഷമിച്ച് ഞാനിങ്ങനെ കുറേ ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നത്, ഇനിയിപ്പോൾ അടുത്ത ഒന്ന് കഴിയുമ്പോഴത്തേക്കും വേറൊന്ന് വരും, എന്തെങ്കിലുമൊക്കെ ശാരീരിക ബുദ്ധിമുട്ടാട്ടോ കൂടുതലും, അല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. ഇതുണ്ട് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലായത് കേട്ടോ, കിങ് ഡേവിഡ് ഹോട്ടൽ എന്ന് പറയും. നമ്മുടെ ദാവീദ് രാജാവിൻ്റെ പേരിലുള്ള ഒരു സ്റ്റാർ ഹോട്ടലാണിത്, അടിപൊളിയല്ലേ? അപ്പോൾ അതിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ഇവിടെയാണ്, അത് അതിനേക്കാട്ടിലും അടിപൊളി സ്ഥലമാണ്. ഇതാണ് YMCA എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങോട്ട് ഇതിൻ്റെ അകത്തൂടെ കയറി അപ്പുറത്ത് വരുമ്പോഴാണ് എൻ്റെ ഫ്ലാറ്റ്, ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ star hotel, King David hotel. അപ്പം അങ്ങനെ അപ്പം അതിൻ്റെ പറയുന്നതിൻ്റെ മാറ്റർ മാറിപ്പോന്നില്ലേ. അപ്പം ഞാനിങ്ങനെ ഈ കുർബാന അന്വേഷിച്ച്, എൻ്റെ ദൈവമേ കർത്താവെ, അങ്ങയുടെ നാട്ടിലെ ഈ കുർബാന തൊട്ടടുത്ത്, എൻ്റെ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഈ കുർബാന കാണുമ്പോഴാണെങ്കിൽ എനിക്ക് പോയി പ്രാർത്ഥിക്കാമല്ലോ, എനിക്കതിന് അവസരം കിട്ടണേ എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വെള്ളിയാഴ്ച എല്ലാ ദിവസവും പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നു. എനിക്ക് ഇത്രയും കാലം അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുർബാനയ്ക്ക് വന്നില്ല. ഇവിടെ കുർബാനയുണ്ട്, ഇംഗ്ലീഷ് മാസമായിരുന്നു. അപ്പം ഞാൻ ആ കുർബാനയ്ക്ക് സമർപ്പിച്ച് ഇവിടുന്ന് അങ്ങോട്ട് എനിക്കിവിടുന്ന് ഇച്ചിരി അങ്ങ് നടന്ന്, ഇവിടെ 2 മിനിറ്റ് നടന്നാൽ അവിടെ ഒരു ആശ്രമം, അവിടെയാണ് കുർബാന. തൊട്ടപ്പുറത്തോട്ടൊരു 10 മിനിറ്റ് നടന്നാൽ ഈശോയുടെ കബറിടമൊക്കെ ആയി.
അപ്പോൾ അത്ര അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു 3-4 മണിക്കൂർ എനിക്ക് വെള്ളിയാഴ്ച നടക്കാനിറങ്ങുന്ന സമയത്ത് ഞാൻ ഇന്നലെ കുർബാന കണ്ടു. കുർബാനയ്ക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു ഇത്. അത് കഴിഞ്ഞ് നേരെ ഞാൻ അങ്ങോട്ട് പോയി, ഈശോയുടെ കബറിടത്തിലോട്ട് പോയി. അത് കഴിഞ്ഞ് അവിടുത്തെ ഈശോ കിടന്ന ആ കല്ലും ആ വീഡിയോയും കൂടി ചെറുതായിട്ട് ഞാൻ ഇങ്ങനെ ഇടാം. അപ്പം ഞാൻ അവിടെ തൊട്ട് അവിടെ തൈലമൊക്കെ എപ്പോഴും തൈലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, നല്ല സ്മെല്ലുള്ള അതൊക്കെ എടുത്ത് ഇങ്ങനെ ഇവിടെ കുരിശൊക്കെ വരച്ച് ദൈവം നമ്മളെ ഈശോ കിടന്നതാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ വിശ്വാസം അതാണ് കർത്താവ് നോക്കുന്നത്. അപ്പം ഞാനതൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം എനിക്ക് അത്ഭുതകരമായിട്ട് എൻ്റെ ആ കഴുത്തിൻ്റെ വേദന വിട്ടുമാറി. കാര്യം നിസ്സാരമാണെന്നവർക്കും കേൾക്കുന്നവർക്ക് അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ അതുകൊണ്ടാണ് ഇടാന്ന് ഓർത്തത്. ഒരു കൊച്ചു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ്, പോകുന്ന വഴി കാണിച്ചുതരാം. അടിപൊളിയല്ലേ എൻ്റെ പ്ലേസ്. ഇതിൻ്റെ മുകളിൽ കയറിയ ഒരു ദിവസം, ജെറുസലേം മൊത്തം കാണണം. അതിനെത്ര 25 ഷെക്കൽ കൊടുത്താൽ നമ്മളെ മുകളിൽ കയറ്റി. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ദിവസം ഇടാം കേട്ടോ. അപ്പം ഞാൻ ക്രോസ് ചെയ്യുകയാണ്, വണ്ടി വരുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ അകത്തൂടെ കയറി അതിൻ്റെ അപ്പുറത്തിറങ്ങണം കേട്ടോ. ഇത് King David crown, King David crown എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ഹിസ്റ്ററി എന്നാണെന്നൊന്നും എനിക്കറിയത്തില്ല. ദാവീദ് രാജാവിൻ്റെ കിരീടം എന്നറിയപ്പെടുന്നതാണ് ഈ ബിൽഡിങ്. കണ്ടോ, അവിടെയൊക്കെ ഓറഞ്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, അടിപൊളി സ്ഥലം കണ്ടോ, അടിപൊളിയല്ലേ, രാജകൊട്ടാരം പോലെ ഇരിക്കില്ലേ. അപ്പം ഇതിൻ്റെ മുകളിൽ കയറുന്ന വീഡിയോ ഞാനൊരു ദിവസം ഇടുന്നതായിരിക്കും. ഇതാണ് തൊട്ടടുത്ത് കേട്ടോ. ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്ന് ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഉണ്ട്, ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ഉണ്ടുണ്ട്, ഇവിടെ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിലിങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ അകത്തോട്ട് നമുക്കറിയാം. ഇതൊരു ചെറിയ റെസ്റ്റോറൻ്റാണ്. ഇന്ന് സാറ്റർഡേ ഷബാത്ത് എന്ന് പറയും ഇവരുടെ, അതായത് കൊണ്ട് ഇന്ന് അടവാണ്. അപ്പം ഇതിങ്ങനെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്നതാണ്. കണ്ടോ, ഇതാണ് കിങ് ഡേവിഡ് ക്രൗൺ. ഇവിടെയൊക്കെ ചാരിറ്റി.
See you, see you, my
ഇത് നമ്മൾ ചെല്ലുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുന്നു. അടിപൊളിയാട്ടോ, അടിപൊളി സ്ഥലം. അത് 10 പേരുള്ള ഒരു ഗ്രൂപ്പില് ഒരു 10 പേര് പല രാജ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത് ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ പ്ലേസ് ഏതാന്ന്, ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഏതാന്ന് 10 രാജ്യക്കാരിലെ 10 ആൾക്കാർ കൂടി ഒരു നോക്കിയിട്ട് 9 ആൾക്കാരും സെലക്ട് ചെയ്ത പ്ലേസാണ് ജെറുസലേം എന്നാണ് പറയുന്നത്. കാരണം അതിശയമില്ല, അതുപോലെ വൃത്തിയാണ്. കണ്ടോ, ഇങ്ങനെയൊരു ടൗൺ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടോ? അതിശയം, അതിശയം. നമുക്ക് നമ്മുടെ വീടിൻ്റെ അകം പോലും ഇതുപോലെ ആക്കാൻ പറ്റത്തില്ല. സത്യം പറയാലോ, എന്നെ കൊണ്ട് പറ്റത്തില്ല. അതാണ് പ്ലേസ്. കണ്ടോ? ആ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ്. കണ്ടോ ആ ലൈറ്റ് ഇട്ടേക്കുന്നത്? അതാണ് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുർബാന കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ച, ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞങ്ങളുടെ തൊട്ടടുത്ത് ഇംഗ്ലീഷ് മാസ് നടക്കുന്ന ആശ്രമം. അപ്പം ഞാനിവിടെ വന്നപ്പോൾ, ഇന്നലെ ഞാൻ പള്ളിയിൽ വന്നപ്പോഴത്തേക്കും മൂന്നാല് പേരുണ്ടായിരുന്നു. ഇന്ന് പള്ളിയിൽ വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അച്ഛനും ഞാനും മാത്രം. ഒരു അമേരിക്കക്കാരൻ അച്ഛനാണ്. അപ്പം വളരെ ഭംഗിയായിട്ട് കുർബാനയൊക്കെ കണ്ടു, കുർബാനയൊക്കെ സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇനി ഞാൻ തിരിച്ചു പോകുന്ന വീഡിയോ ആണല്ലോ നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ജെറുസലേമിൽ നിന്ന് കേട്ടോ. Bye bye.